ഒൻപത്
പത്ത് ഇട് ഇട് ഇട്.
മാടപ്പള്ളി നിവാസികളെ, പ്ലാന്തോട്ടം നിവാസികളെ, കോട്ടയംകാരെ, ചങ്ങനാശ്ശേരി നിവാസികളെ, വാകത്താനം നിവാസികളെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. ആഹ്ലാദിപ്പീൻ, അർമാദിപ്പീൻ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത. മലയാള ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോകത്തെമ്പാടുമുള്ള മലയാളിയുടെ മുമ്പിൽ കുമ്പിട്ട് ഏത്തമിട്ട ഒരേ ഒരു വ്യക്തി, നിങ്ങളുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസർ renu sudhi. Renu Sudhi ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്, ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന്. നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞു കാണും. അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. ഇന്നലെ ലാലേട്ടൻ ഈ പറയുന്ന രേണുസുധിയെ എടുത്തിട്ടങ്ങ് അലക്കിന്ന് തന്നെ പറയാം. എടാ പറയത്തില്ലയോടാ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. പിടിച്ചു. ഏ പി ആർ വർക്കിന് എഴുതി കൊടുത്തു വെച്ച് പോയതെല്ലാം പൊക്കി. അത് തന്നെ, അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയൊരു കാര്യം. എന്തൊക്കെയായിരുന്നു. ഞാൻ ആദ്യത്തെ നോമിനേഷനെ കാണും കേട്ടോ പ്രിയപ്പെട്ടവരെ, എനിക്ക് വോട്ട് ചെയ്യണം, സുധിച്ചേട്ടൻ്റെ ഇതായിട്ട് ഞാൻ പോവുകയാണ്, നിങ്ങളുടെ എല്ലാവരും വോട്ടും സഹകരണം ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് പോയ ആള്, ഏഹ് അതും ഒരാഴ്ചത്തെ ഉണ്ട്, രണ്ടാഴ്ചത്തെ ഉണ്ട്, മൂന്നാഴ്ചത്തെ ഉണ്ട്. ഒടുവിൽ എന്തായി? ബിഗ് ബോസിന്റെ തന്നെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ പുള്ളിക്കാരി ചെയ്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന നാനൂറിലധികം ആൾക്കാരുടെ ജോലിയെ വരെ ബാധിക്കുന്ന രീതിയിലാണ് ഈ പുള്ളിക്കാരി ചെയ്തത്. അതെ, എല്ലാവരും പറയത്തില്ല ഈ പുള്ളിക്കാരി എവിടെ പോയാലും അവിടെ ഉള്ളവർക്കൊക്കെ എന്തെങ്കിലും പണി ഒപ്പിച്ചു കൊടുക്കുമെന്നുള്ളത്. ഇവർക്ക് വേണ്ടി സഹായം ചെയ്ത ബിഷപ്പിനെ ആദ്യം ദ്രോഹിച്ചു. അദ്ദേഹത്തിന്റെ വീടിന്റെ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചു. രണ്ടാമത്, ഇവർക്ക് വേണ്ടി എല്ലാ സർട്ടിഫിക്കറ്റും റെഡിയാക്കി കൊടുത്ത താജു പത്തനംതിട്ടയെ അങ്ങാരുടെ കണ്ണിൽ നിന്ന് ചോര വീഴ്ത്തിച്ചു. മൂന്നാമത് ഫിറോസ്, ഇതേ ഇവർക്ക് വേണ്ടി അതിമനോഹരമായിട്ടുള്ള വീടും ഫർണിച്ചറും അടക്കം പണിതു കൊടുത്ത അദ്ദേഹത്തെ കണ്ണുനീര് കുടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ബിസിനസിനെ വരെ തകർത്തു. അടുത്തത് മറുനാടൻ മലയാളി, അദ്ദേഹത്തെ വരെ വ്യക്തിഹത്യ ചെയ്തു. അദ്ദേഹം ഇത് ഇവരുടെ ഭർത്താവാണോ എന്ന രീതി വരെ ചോദിച്ചു. ഇവർക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് കിട്ടണം? ഇവരെ മോഹൻലാൽ എടുത്ത് അലക്കി ഒളിപ്പിച്ചെന്ന് തന്നെ പറയാം. ലാലേട്ടൻ പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഈ പറയുന്ന ജോലി ചെയ്യുന്നവരെ തന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ വിട്ട് പരിശോധിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. അവിടെ വന്ന് എല്ലാവരുടെയും അവിടെ വന്ന് ഈ ഇവർ വന്ന് പരിശോധിച്ചു. എന്തിനാണ്? അവിടെ വല്ല മൊബൈൽ വല്ല ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നറിയാൻ. അതായത് ഇവരുടെ ക്രെഡിബിലിറ്റിയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഈ പറയുന്ന രേണു ചെയ്തത് കൊണ്ട് തന്നെ. മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും ഇവര് ഈ പറയുന്ന രേണു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ആദ്യം ഒന്ന് കേക്ക് കേട്ടോ, അന്നേരം ഞാൻ പറഞ്ഞു തരാം. സുധിച്ചേട്ടന്റെ അനുഗ്രഹമാണ് ഇതെല്ലാം, ഇതെല്ലാം സുധിച്ചേട്ടന്റെ അനുഗ്രഹമാ, നല്ല കാര്യമാ.
സുധിച്ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്, സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടുമുണ്ട്. സുധിച്ചേട്ടൻ അദൃശ്യനായിട്ട് കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എട്ടിന്റെ പണിയല്ല പതിനാറിന്റെ പണിയും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പണികളൊക്കെ കിട്ടുന്നത്. അടിപൊളി. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യുന്നുമില്ല, ചെയ്യത്തുമില്ല. മനസാക്ഷി ഉള്ളവർക്കത് മനസ്സിലാവും. ഋതപ്പനുണ്ട്.
എന്തോന്ന് മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യത്തില്ലെന്നോ? പിന്നെ നിങ്ങൾ ചെയ്തത് എന്തായിരുന്നു? ഏഹ് അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഇത് പറയാണ്, ക്ഷമിക്കണം കസിനെ, ഇനി ഒന്നും വിടല്ലേ, കസിനെ ഇനി ഒന്നും വിടല്ലേടാ, നമ്മൾ ഈ പറയുന്ന അമ്പത് ആഴ്ചത്തേനുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടടാ കസിനെ, അതൊന്നും ഇടല്ലേടാ, നീ എന്നെ നാറ്റിക്കല്ലേടാ. ഏതാ നിങ്ങളുടെ കസിൻ? നിങ്ങളുടെ കസിൻ ഏതാ? ഏതാ മണികണ്ഠൻ കസിനാണോ? ഏഹ് പി ആർ വർക്കിന്റെ മേധാവ് പുള്ളിക്ക് പുള്ളിയാണോ കസിൻ? കസിനെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോയിരിക്കുന്നില്ലയോ പി ആർ കസിൻ. ഈ പി ആർ കസിനോട് പറഞ്ഞത് പി ആർ കസിൻ കേട്ടു, ഇനി പി ആർ കസിൻ ഇടത്തില്ല. അതായത് അധിപത്യമുള്ള പൊന്മാന് മറ്റേ എവിടാ ഈ പിന്നെ കിണറ്റിന്റെ അകത്ത് പോയി മുട്ടയിടുമെന്ന് പറയത്തില്ലേ, അതുപോലെ നിങ്ങളുടെ കാര്യം. എന്തുമായാലും പൊളിച്ചടുക്കിയില്ലേ ലാലേട്ടൻ? ഇതായിരുന്നു ഓരോ പ്രേക്ഷകരും ആഗ്രഹിച്ചത്. ലാലേട്ടന് ബിഗ് സല്യൂട്ട്. കേരളത്തിലുള്ള എല്ലാ പ്രേക്ഷകരുടെയും ഒരു സല്യൂട്ടുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഈ ഒരു സംഭവം കണ്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ സന്തോഷിച്ചു എന്ന് തന്നെ പറയാം. ഈ പറയുന്ന ഇവർക്ക് വേണ്ടി സഹായം ചെയ്ത എല്ലാവരെയും നാറ്റിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പി ആർ വർക്ക് കൊടുത്തു പോയി ഇവരേതാണ്ട് അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഉണ്ടാക്കലൊക്കെ എത്രത്തോളം പോകുമെന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി അവിടെ പറയുന്ന ഈ പൊങ്ങന്താനം തൊട്ട് ഇങ്ങ് വരെ ഫ്ലെക്സുകൾ അടിയിച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലെക്സുകൾ ഏഹ് നിങ്ങളും കൊണ്ട് ഇനി വോട്ട് കൊടുക്കണം, ഇനി വോട്ട് കൊടുത്ത് ഇവർക്ക് കപ്പ് മേടിച്ചു കൊടുക്കണം. ഇതുപോലെയുള്ള സ്ത്രീകൾക്ക് വേണം നിങ്ങൾ കപ്പ് ഇട്ട് കൊടുക്കാൻ. പി ആർ വർക്കേ, പി ആർ വർക്കുകളെ വന്ന് കമന്റ് ഇട്ടു മെഴുകൂ മെഴുകൂ, കൂടുതൽ കമന്റ് ഇടൂ. ഏഹ് അതാ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇതാണ്. സമൂഹത്തിലെ ഇതുപോലെയുള്ള എന്ത് പറയുന്ന ഇതിന് ആ പറയുന്ന ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ജോലി ചെയ്യുന്ന നാനൂറ് പേരുടെ ജോലി കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ? ഒരു ലെറ്ററാണ് ലാലേട്ടൻ വായിച്ചത്. അത് വന്നിരിക്കുന്നത് എവിടുന്നാണ്? പൊതുസമൂഹത്തിൽ നിന്നാണ് ലെറ്റർ വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു ഷോ ഇങ്ങനെ എന്താ പറയുക, ഒരു ഇതില്ലാത്ത ഒരു പിന്നെ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ, അതായത് ഉള്ളിൽ നിൽക്കുന്നവർക്ക് ഫോൺ കൊടുത്തിട്ട് അവിടുന്ന് പറയിച്ചു എന്ന രീതിയിലാക്കി തീർത്തു. ആ രീതിയിലേക്കായി മാറി. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എന്റെ പൊന്നു മണികണ്ഠനെ, ഇനി ഇങ്ങനെ ഒന്നും ചെയ്തേക്കല്ലേ. ഈ ചേച്ചി ഏറിപ്പോകാൻ ഇതിനെ കൊണ്ട് പറ്റത്തില്ല, താങ്ങത്തില്ല. അതുകൊണ്ട് ഈ പറയുന്ന പി ആർ വർക്ക് ചെയ്യുന്ന ചേട്ടാ, നിങ്ങൾ ഇതൊന്നും ചെയ്യല്ലേ. രേണുവിന്റെ കസിനെ കസിനെ ഇതൊന്നും ചെയ്യല്ലേ. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചേച്ചി എപ്പോഴും ഏറി തന്നെ ആയിരിക്കും. അത് ഓ ചെയ്യാതിരുന്നാൽ നന്നായിരിക്കും കേട്ടോ. ഇനിയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രേണുസുധിയുടെ ഏത്തമിടൽ കാണാൻ ജീവിതം പിന്നെയും ബാക്കി. ഈ പറയുന്ന ഇവരുടെ അച്ഛൻ തങ്കച്ചനും അതോടൊപ്പം തന്നെ സഹോദരിയൂടെ പോയിരുന്നു കഴിഞ്ഞെങ്കിൽ ഇനി എത്ര എത്ര ഏത്തങ്ങൾ നമ്മൾ കണ്ടേനെ. എന്താ എന്റെ പൊന്നടാവേ, ഇതുപോലെ ഇതുപോലെ കുറെ കൂട്ടങ്ങള് സമ്മതിക്കണം. ഓഹ് എന്റെ പൊന്നെ, ലാലേട്ടൻ പൊളിച്ചടിക്കുന്ന പറഞ്ഞാൽ പൊളിച്ചടുക്കി. അത് കഴിഞ്ഞപ്പോ നേരെ പോയി ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് ഏ കസിനെ കസിനെ ഇനി ഇതുപോലൊന്നും അബദ്ധം കാണിച്ചേക്കല്ലടാ, ഞാൻ ചെയ്തു തന്നിരിക്കുന്നത് ബാക്കിയൊക്കെ നീ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കണേ എന്നൊരു പറച്ചിലും. കസിൻ പോലും ഇവർക്ക് ഇവർക്ക് എന്നാടാപ്പാ ഇവരുടെ കസിൻ. ഇവരുടെ കസിൻ ആരാന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. P R P R cousin, അതാണ് ഇവരുടെ കസിൻ. ആ കസിനോട് കൊടുത്ത ഒരു ഇൻഫർമേഷനാ അത്. അതിന് പത്ത് ഏത്തോ ഇട്ടു. ഏഹ് മലയാളി സമൂഹമേ, മലയാള ജനങ്ങളെ, നിങ്ങൾ ഈ ബിഗ് ബോസ് കാണുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഈ ചേച്ചി നിങ്ങളെ ഓരോരുത്തരെയും പറ്റിക്കുകയാണ്. ഇവർ കോട്ടിടുന്ന സമയം കൊണ്ട് നിങ്ങൾ പോയി എന്തെങ്കിലും വേറെ ആർക്കെങ്കിലും പത്ത് സഹായം ചെയ്യും. ഇവർ കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ വെച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാ. അതാണ് ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങള് ഇതൊന്നും അല്ല പറയുന്നത്. ഇവര് കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ വെച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവർ വിമർശിക്കുന്നത്. അതിന് പി ആറിനെ വെച്ച് ഞങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് ലാലേട്ടൻ തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞില്ലേ? ഏഹ് എത്ര പേരുടെ കണ്ണുനീരായിരുന്നു. ഏഹ് അവർക്കെല്ലാം ഇപ്പം സന്തോഷത്തോടെ അവർ തുള്ളിച്ചാടുന്നുണ്ടായിരിക്കും. അവരൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക. ഏഹ് ഓരോ ഓരോ കുപ്പി ബിയറും വെച്ച് അവരാഘോഷിക്കുക. കാരണം അവർക്ക് ഈ ഒരു സംഭവം വലിയ സന്തോഷം തരും. കാരണം അവരെ ഇതുപോലെ നാറ്റിച്ചിട്ടല്ലയോ പോറിപ്പോയെ അല്ലേ? അന്നേരം നമ്മൾ പറഞ്ഞില്ലയോ ഇനി നിങ്ങൾ നാറാൻ കിടക്കുന്നേ ഉള്ളെന്ന്. നിങ്ങൾ ഇപ്പോഴെങ്കിലും വരല്ലേ, നിങ്ങൾ അവിടെ നിന്നു, നിങ്ങൾ അവിടെ നൂറ് ദിവസം അവിടെ നിൽക്കണം. അന്നാ മാത്രമേ നിങ്ങൾ എന്താ പറയുക, അതുപോലെ അതുപോലെ നിങ്ങൾ അവരെ നാറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖംമൂടി മൊത്തം അഴിഞ്ഞു വീഴുന്നിടം വരെ നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.